കത്തിക്കാനൊക്കെ ഇതൊക്കെ കിട്ടുന്നുണ്ടാ? ഒരു മിനിറ്റ് ആവുമ്പോ പറയാം.
ഉം.
ഏ എന്നാ അത് ആ.
കണ്ടിന്യൂ ആക്കിയാ പോരെ?
ഇതാകുമ്പോ വെച്ചാലല്ലേ, ഇതിപ്പം മെയ് ലാസ്റ്റ് ആകുമ്പോൾ നല്ലോണം ഉണങ്ങും. അപ്പോൾ ഇത് നമുക്ക് കൊത്തി കണ്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ കത്തിക്കാം. നമ്മളെ ഗ്യാസ് അങ്ങനെ നമുക്ക് ഇല്ല. നമുക്ക് ചോറില്ലെങ്കിൽ നമ്മൾ ഈ മടലിനകത്ത് ചോറെല്ലാം വെക്കും. ഇതിലിങ്ങനെ കൂട്ടിയിട്ടാൽ മതി. ഏ എന്നാ എന്താണ് നിങ്ങളിവിടെ കാണുന്നുണ്ടോ ഗൈസ്? ഇവനെന്തിനാണ് വാലാട്ടെന്ന് എനിക്കറിയില്ല. എന്നെ നോക്കുന്നുണ്ട്. ഇടയ്ക്ക് വന്ന് ഒരു മാന്തൽ മാന്താനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇല്ലാണ്ടില്ല. മാന്തോടാ നീ? എടാ നിന്നോട് മാന്തുവാ? ഏ മാന്തുമോ? അവൻ്റെ അടുത്തോട്ട് പോകാൻ എനിക്കൊരു പേടിയുണ്ട് കേട്ടോ. അങ്ങ് അവിടെ റിസോർട്ടാണ്, അവിടെ കുറേ ആൾക്കാർ കളിക്കുന്നുണ്ടോണ്ട് അവൻ അങ്ങോട്ട് നോക്കി കിടക്കുക. അവിടെ സൗണ്ടൊക്കെ കേൾപ്പുണ്ട്.
കണ്ടാ ഇവിടുത്തെ നായ്ക്കൾ പോലും കണ്ടാ പുഴയുടെ അറമ്പത്ത് വന്നിട്ടാണ് കിടക്കുന്നത്. നല്ല കാറ്റുണ്ട്. അപ്പോൾ അതിന് ചൂടടിച്ചിട്ടായിരിക്കും അത് ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങളിവിടെയൊക്കെ ഇതുപോലെ ഓലയും മടലൊക്കെ വീഴുന്നത് പുറക്കി എല്ലാവരും ഓരോരുത്തർ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വെക്കും. ഇതാ കിടക്കുന്ന കണ്ടാ ഓലയും മടലൊക്കെ ഞങ്ങൾ ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും അങ്ങനെ തന്നെയാണ് വാ കൂട്ടും. അന്നേരം ഒരു നമ്മൾ പിന്നെ മെയ് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് ഉണങ്ങി നല്ല കത്തിക്കേണ്ട നല്ല പരുവാകും. അപ്പോൾ നമ്മൾ കത്തിയാളുകൊണ്ട് നല്ലോണം, നമ്മളുടെ കത്തിയാളെന്ന് പറയും, ചിലയിടത്ത് വെട്ടോത്തിന്ന് പറയും, അങ്ങനെ പല പേരിലറിയപ്പെടുന്നു. ആ സാധനത്തിനെ കൊണ്ട് നമ്മൾ അതിനെ വെട്ടി നുറുക്കി കെട്ടാക്കിയിട്ട് വീട്ടിനകത്ത് എടുത്ത് വെക്കും. അതാണ് നമ്മൾ വേ മഴക്കാലത്ത് കത്തിക്കുക. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഉള്ളവർ ചോറൊക്കെ വെക്കുന്നത് നമ്മൾ അടുപ്പിൽ തന്നെ കത്തിക്കും, വിറകടുപ്പിലാണ് കത്തിക്കുക. ഗ്യാസിന് അത്യാവശ്യം കറി വെക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ ഉപയോഗിക്കും. ഇപ്പോഴിവിടെ എല്ലാവരാണ്, ഇവിടെ എല്ലാവരും സാധാരണക്കാർ തന്നെയാണ് കേട്ടോ. അധ്വാനിച്ച് അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഞാനിത് നല്ല ഇപ്പം നല്ല കാറ്റാണ് ഈ സമയത്ത്. കാറ്റിന് വീണതൊക്കെ പറക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഞാനോരോന്നിങ്ങനെ പറക്കിയെടുക്കുക. എന്താണോ എന്തോ മരത്തിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഓർത്ത് വെച്ചായിരുന്നു, പക്ഷെ ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ആ ആ മഞ്ഞ പൂ പിടിക്കുന്നത് ഇതിനകത്ത് നല്ല മഞ്ഞ പൂ പിടിക്കുന്നതാ. എന്താണെന്നറിയില്ല. പണ്ട് ഞങ്ങൾക്ക് കക്കൂസൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ എല്ലാവർക്കും അങ്ങനെയാണ്. അത്ര വർഷങ്ങളേ ആയിട്ടുള്ളൂ, ഒരു പത്ത് വർഷത്തിന് അപ്പുറത്തേ ആയിട്ടുള്ളൂ ഇവിടെയൊക്കെ നമുക്ക് ടോയ്ലറ്റൊക്കെ വന്നിട്ട്. അപ്പം നമ്മുടെ വിശാലമായ ഈ പറമ്പ് കണ്ടോ നിങ്ങൾ? വിശാലമായ ഈ പറമ്പ് നമ്മുടെ കുട്ടിക്കാലം, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ ടോയ്ലറ്റ് എന്ന് പറയുന്നത് വിശാലമായ പറമ്പുകളായിരുന്നു. നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെ തന്നെയാണ്. നാട്ടിൻപുറത്തെന്നല്ല, ഏകദേശം എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? പിന്നെയുള്ള വികസനമൊക്കെ വന്നത്. അപ്പം അന്ന് ഇവിടെ ഒരു വീട് ഒരാൾ താമസം ഉണ്ടായിരുന്നു. ഇപ്പം അവരൊന്നുമില്ല, അവരൊക്കെ എവിടേക്കോ പോയി, എവിടാണെന്ന് പോലും അറിയില്ല. ഒരു ശേഷിപ്പ് മാത്രം ബാക്കിയുണ്ട് ഇപ്പോൾ. അപ്പോൾ കാലം മാറി, ഞാനൊക്കെ വലുതായി. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനെ വലിയ മാറ്റങ്ങൾ വന്നിട്ടില്ല. ഇവിടെ അന്ന് ചെറിയൊരു മാവുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇന്ന് പൂത്ത് വലിയ മാവായി കുഞ്ഞു കുഞ്ഞു മാങ്ങ പിടിച്ചിട്ടുണ്ട്. എന്താ കാണുന്നുണ്ടോന്ന് അറിയില്ല ഇതിനകത്ത്. നല്ല കുഞ്ഞു കുഞ്ഞു മാങ്ങ, അതെല്ലാം താഴെ വീണ് കിടപ്പുണ്ട്. ആഹാ, നല്ല മാങ്ങ അതാ, തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടോ? അതാ അടിപൊളി മാങ്ങ. ഇതൊക്കെ ഒരു സമയത്ത് നമ്മൾ കാറ്റിനൊക്കെ വീഴുമ്പോൾ കടിച്ച് പറിച്ച് ഒരു തിന്നല് തിന്നായിരുന്നേ.
വലിയ മാങ്ങ കേട്ടാ. ഇത് കാറ്റിന് വേണ്ടി ഞാൻ കണ്ടതേ ഇല്ല, ഞാൻ ഇപ്പോഴാണ് ഇത് കണ്ടത്. ഇങ്ങനൊക്കെ പറക്കി തിന്ന ആൾക്കാരുണ്ടോ? ഞാൻ ഇഷ്ടം പോലെ തിന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഈ കൊറോണയും കീറോണയൊന്നും ഇല്ല ആ സമയത്ത്. ഇവിടെ കൂട്ടാൻ തോന്നുന്നു. അന്ന് പകുതി കടിച്ച് കളഞ്ഞതും അണ്ണാൻ കടിച്ചതും ഏതൊക്കെ എന്തൊക്കെ കടിച്ചതെന്നൊന്നും അറിയില്ല. അങ്ങനെ കടിച്ചത് മൊത്തം ഉണ്ടായിരുന്നു. ഇവിടൊക്കെ കിടപ്പുണ്ട്. ഉപ്പിടാൻ നല്ല മാങ്ങ. ഇത് വെറുതെ നമുക്ക് അടിച്ച് തിന്നുമ്പോഴാണ് ഒരു രസം എന്ന് പറയുന്നത്. ഇത് കുറച്ച് വാടിയിട്ടുണ്ട്. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ആ പാട്ടൊക്കെ ഓർമ്മ വരുന്നു ഇപ്പോൾ. ഇതെല്ലാം പഴുത്തു പോയിട്ടുണ്ട് നല്ല. ഞാൻ നേരത്തെ എന്തോ കടിച്ചേക്കുന്നു. ഇനിയിപ്പം നമുക്ക് അങ്ങനെ പഴയ പോലെ കടിച്ചു തിന്നാൻ പറ്റില്ലല്ലോ. വല്ലതും കയറിയിട്ടുണ്ടെങ്കിൽ. എൻ്റെ പൊന്നു, നല്ല മണം. അങ്ങനെ പറക്കി തിന്നുമ്പോൾ മാങ്ങയ്ക്ക് എന്തോ ഒരു ടേസ്റ്റ് എന്നറിയാം. ഉപ്പും കൂട്ടി കടിച്ച് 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 തിന്നണം. ഇതിവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ആ കാറ്റ് അടിക്കുമ്പോഴാണ് ഇങ്ങനെ വീഴുന്നത്. ഇവിടെ ഇഷ്ടം പോലെ കിടക്കുന്നതോ. അയ്യോ, ഇതൊക്കെ ഞാനെന്ത് ചെയ്യാനാണ്? ഞാനിപ്പോൾ നാളെ അങ്ങോട്ട് പോകും. വൈകിയ വേളയിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണിത്? ഒന്നും ചെയ്യാനറിയില്ല. എപ്പോഴും വിചാരിക്കും ഇവിടെ വന്നിട്ട് ഒരുപാട് വീട് ചെയ്യണം എന്നൊക്കെ. പക്ഷെ ഇവിടെ എത്തി കഴിയുമ്പോൾ, നമ്മുടെ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ തോന്നില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്. എന്താണോ എന്തോ. അപ്പോൾ ഇതാ എനിക്ക് ഇത്ര മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചുതരാവേ. എന്താ ഇതൊക്കെ കാണുമ്പോൾ ചെറു ശരിക്കും ആ പഴയ കുട്ടിക്കാലം അതന്നെയാണ് എനിക്ക് മിസ് ചെയ്യുന്നത്. അന്നൊരു കാറ്റടിക്കുമ്പോൾ എത്ര മാവിൻ്റെ ചോട്ടിൽ പോകുന്നു, ഒരു പഞ്ചാര മാങ്ങ എന്നൊക്കെ പറയും ഞങ്ങളന്ന്. പക്ഷെ ഇപ്പം ആ മാങ്ങയൊന്നും കാണാനില്ല. അതൊക്കെ എത്ര തിന്നിട്ടുണ്ടെന്നറിയോ? ആ നമ്മളെ പറ്റിച്ചു ഗൈസ്. കാരണം മീൻ കൊത്തി കൊണ്ടുപോയി. ഇട്ട ചൂണ്ടയുടെ ചെമ്മീനാണ് നമ്മൾ കോർത്തിട്ടത്. ആ ചെമ്മീൻ ആ കള്ളപ്പന്നി മീൻ കട്ടുകൊണ്ടുപോയി. എന്നാലും നമ്മൾ തോൽക്കില്ല. അടുത്ത ചൂണ്ടയിടാൻ പോവുകയാണ്. പക്ഷെ വലിയ മീനാന്ന് തോന്നിട്ടോ പിടിച്ചത്. ഞാൻ വലിക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ തടുത്തെത്തുമ്പോൾ പോയി. ഇട് ചൂണ്ടയിട്.
എന്താണ് ചെമ്മീൻ കോർക്കുകയാണ് മക്കളെ, ചെമ്മീൻ കോർക്കുകയാണ്. ചൂണ്ടയിൽ കോർത്തെടുക്കുക കേട്ടോ. ചെമ്മീനൊന്നും ഇപ്പം വേണ്ടാന്ന് തോന്നുന്നു അവർക്ക് അല്ലേ? ഏ
ഉം, ഉം.
അവരൊക്കെ മനുഷ്യൻ പറ്റിക്കുമ്പോൾ അവർ അതിനെക്കാട്ടിയും വലിയ പറ്റിക്കല്ലാന്ന് കൊണ്ട് നടക്കുന്നത്. ഭാര്യ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ ഭർത്താവ് ഇടാൻ ചൂണ്ടിടാൻ പോവാ. പക്ഷെ എല്ലാം അടുത്തിട്ടല്ല, അതാ അതിൽ ഇപ്പം കല്ലേ കണിയോ അത്. ഏയ് ഏയ് കല്ലാടുന്നു. ഇവിടെ ഭയങ്കര കുഴിയാണ് കേട്ടോ. ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്. അപ്പുറം മൺതിട്ടിയുണ്ട്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒഴുകി അങ്ങ് എത്തും. എങ്കിലും കിട്ടുമോ അത് നമ്മൾ പരാജയപ്പെടുവോ? ഏ ഇത് ഞങ്ങളുടെ പാലാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ അല്ല, ഇവിടുത്തെ ഒരു പാലാണ് ആ കിടക്കുന്നത്. അവിടെ നിന്നൊക്കെ ഞാൻ എത്രയോ പ്രാവശ്യം വീണിട്ടുണ്ട്. പക്ഷെ താഴെയല്ല, കുറച്ച് സൈഡിലായി രണ്ട് മൂന്ന് പ്രാവശ്യം വീണിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ. അന്ന് മരപ്പാലായിരുന്നു, ഇപ്പോഴാണ് വാർപ്പിൻ്റെ പാലം. കാല് കുറച്ച് മുറിഞ്ഞെന്നല്ലാണ്ട് വേറൊന്നും സംഭവിച്ചില്ല. പിന്നെയും ജീവിതം ബാക്കി. വെള്ളം കിട്ടുമോ? ഇതാണ് അതിമനോഹരമായ റിസോർട്ട് കണ്ടാ. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും. പോന്നിട്ട് അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും. അങ്ങനെ നല്ലോണം സന്ധ്യയായി ഗൈസ്. അപ്പം ഞാൻ തിരിച്ചു പോകാൻ പോവാണ് വീട്ടിലോട്ട്. നല്ലോണം ഇരുട്ടായി. ഇത് മീനൊന്നും കിട്ടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. നിന്ന് എൻ്റെ വിലപ്പെട്ട സമയം പോകുന്നല്ലാണ്ട് ഒരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഞാനെല്ലാം മതിയാക്കാൻ തീരുമാനിച്ചു. കല്ലാടുന്നുണ്ടേ, പക്ഷെ ഇപ്പം മീൻ കിട്ടുന്ന സമയം അല്ലാന്ന് തോന്നുന്നു. അതിനൊരു ടൈമൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്നേ, പക്ഷെ ഇപ്പം ആരും കാണാനില്ല. വെള്ളത്തിന് ഏറ്റവും ഇറക്കം അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് സംഭവം.
കുഞ്ഞാ? ഏ കുഞ്ഞാ? ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ നമ്മൾ അവസാനിപ്പിക്കാൻ കേട്ടോ. ഞാൻ ചുമ്മാ വൈകുന്നേരം ഒന്ന് ഇറങ്ങിയപ്പോൾ ഒരു ലൈവ് അല്ല ഒരു വീഡിയോ എടുത്ത്, ലൈവ് എന്ന് പറഞ്ഞു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. എൻ്റെ വീട്ടിൻ്റെ ചുറ്റുപാടാണ് ഇതൊക്കെ. നമ്മളെ വീട് ഇങ്ങനെ ഇതാ കാണണമെന്ന്. ആ വൈറ്റ് പെയിൻ്റ് അടിച്ചാണ് നമ്മളെ വീട്. തൊട്ട് പുഴ കണ്ടോ?
ഒന്നിനെ കിട്ടുന്നില്ല.
Okay, tata, bye, see you.